ആ സീൽ തടഞ്ഞു. ആദ്യമായിട്ടാ. പക്ഷെ അത് തടഞ്ഞത്.
അറിയാം, അവനല്ലാതെ മറ്റാർക്കും അതിനെ തടയാനാവില്ല. ദേവ.
He said nobody gonna stop that seal.
ആ സീൽ ആരും തടയില്ല. പക്ഷെ ആ സീൽ ഉണ്ടാക്കിയത് തന്നെ അവനാ.
Salaar Devarasa Raisa.
അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെലനെ വെച്ചിട്ടുള്ള ഫസ്റ്റ് മാച്ചാണ്. അപ്പോൾ പെലനെ കിട്ടിയിട്ട് ആദ്യമായിട്ടാണ് ഒരു മാച്ച് കളിക്കണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഓവണിയും അതുപോലെ തന്നെ പെലനെയും വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് കളിക്കണത്. സെർജീനെ ഇറക്കാം മതി. പിന്നെ ഒപ്പോണിൻ്റെ സ്കോഡ് നോക്കുകയാണെങ്കിൽ എംബാപ്പയും ബാസ്റ്റിറ്റ്യൂട്ടിയാണ് ഫ്രണ്ടിൽ കളിക്കണത്. ഇപ്പം നമ്മൾ അവസാനം കിട്ടിയ പോർട്ടബിലിറ്റി എംബാപ്പയാണ്. അപ്പോൾ video ആദ്യമായിട്ടൊക്കെ കാണണമെങ്കിൽ മാക്സിമം എല്ലാവരും video ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാച്ചിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം, അതുപോലെ തന്നെ പെലനെയൊക്കെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ജസ്റ്റ് അതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പെലൻ്റെ പാക്കപ്പ് എൻ്റെ ഒരു video നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
Hello, everybody.
Sneijder, Modric, Adams, Carlos, റെജിനെ കിട്ടിയില്ല. വീണ്ടും Modric, Sneijder, Adams, Carlos, Jorginho, Adams clear ചെയ്യൂ. വീണ്ടും സ്നൈഡർ, മോഡ്രിച്ച് മിസ്സാണ്. വീണ്ടും മോഡ്രിച്ച്, വീണ്ടും ബോൾ മിസ്സായി. വീണ്ടും മെസ്സി, ബാസ്റ്റിറ്റ്യൂട്ട, ഓ ഒരു മിസ്സാണ്. മനസ്സിലായി. ബാർമ തട്ടി എന്തൊക്കെയായി അവിടെ. അപ്പോൾ ടിക്കറ്റ് ആരോ വന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് സ്നൈഡർ ആരോ വന്ന് ഫ്രണ്ടിൽ നിന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും എംബാപ്പെ, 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 പടച്ചോനെ നല്ലൊരു പവർഫുൾ ഷോട്ടാണ് എംബാപ്പെ അടിച്ചത്. പോസ്റ്റ് കയറിയില്ല. വീണ്ടും ഡിഡ, ഡിഡ ടു ഓവൺ, Adams, Sneijder, Pele. പെലെൻ്റെ ball ഉള്ളിലേക്ക് പക്ഷേ എത്തിയില്ല. ഒഡേഗാർഡ്, കാർലോസ്, വീണ്ടും സെർജിനോ. സെർജിനോൻ്റെ പാസ് മിസ്സായി. വീണ്ടും സ്നൈഡർ, pele. അപ്പോൾ pele അവിടെ ഒരു ഫൗൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ഷൂട്ട് നിൽക്കിയതാണ്, അറിയാത്തത് ക്ലിയർ ടാക്കിളായി പോയി. ഒരു യെല്ലോ കാർഡ് ഫസ്റ്റ് തന്നെ മേടിച്ചിട്ടുണ്ട്. വീണ്ടും കാർലോസ്, സെർജിനോ മിസ്സാണ്. വീണ്ടും ഡിലൈറ്റ്, pele, pele. അപ്പോൾ ആ കാർഡിനുള്ള മറുപടി pele ഗോൾ അടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെലെൻ്റെ ഫസ്റ്റ് ഗോള്. വീണ്ടും ബെസ്റ്റിറ്റ്യൂട്ട പാസ് കൊടുക്കൂ, ബെസ്റ്റിറ്റ്യൂട്ട, Mbappe, Serginho, Owen, Pele. Pele നല്ല ഫിസിക്കലായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ആള് പിടിച്ചിട്ട് കിട്ടില്ല, ബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എംബാപ്പയാണ് ഇവിടെ പ്രശ്നം. അമ്പോ, നല്ലൊരു പവർഫുൾ ഷോട്ടാണ് എംബാപ്പെ ഇവിടെ അടിച്ചത്. രണ്ടു വട്ടം ഇപ്പം എംബാപ്പേൻ്റെ അടി പേടിപ്പിക്കുന്നു. വീണ്ടും pele, pele നല്ല ഹൈറ്റിൽ കയറി ചാടി എടുക്കണൊക്കെ ഉണ്ട്. വീണ്ടും ഓവൺ, സ്നൈഡർ, ബെക്കംബോർ ടു ഡിലൈറ്റ്, വീണ്ടും കാർലോസ്, pele. ഓ, പെലെനെ അടിക്കാനൊക്കെയുള്ള ഫുൾ ബ്ലോക്കഡാണ് പെലക്ക് ഇത്. ആദംസ്, മോഡ്രിച്ച്. ഓ, പണിയായി, നല്ലൊരു പണിയാണ് കിട്ടിയത്. ആ, കിട്ടിയില്ല, കഴിച്ചില്ലായോട്ട്. സ്നൈഡർ, ഓ, Odegaard, Serginho, വീണ്ടും ഓവൺ.
Two added minutes has been indicated.
ഓവൺ കിട്ടിയില്ല. ഒരു ഗോളിന് നമ്മൾ ലീഡാണ്. ബെസ്റ്റിറ്റ്യൂട്ട, റോഡ്രി, കോസ്റ്റക്കട്ട, plastic, Carlos to Owen, De Ligt, Messi, മിസ്സാണ്. വീണ്ടും ഒഡേഗാർഡ്, യമാൽ, വീണ്ടും എംബാപ്പെ പണിയാണ്. അത് കീപ്പർ സേവ് ചെയ്തു. വീണ്ടും നമ്മൾ എംബാപ്പന്റെ ഷോട്ട് കൊണ്ട് കഴിച്ചിലായി. മെസ്സി വീണ്ടും കീപ്പർ സേവ് ചെയ്തിട്ടുണ്ട്. ഒഡേഗാർഡ്, സ്നൈഡർ, മെസ്സി, വീണ്ടും PELE,
The attendance for this match was seventy thousand nine hundred eighty-seven.
Odegaard. പ്രശ്നമാണ് പ്രശ്നമാണ്, പണിയാണ് പണിയാണ്. വീണ്ടും PELE. പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണല്ലോ. ഓണഞ്ച് പേര് അറ്റാക്കായപ്പോൾ വീണ്ടും റോഡ്രി. കുറേ മിസ്സും വരുന്നുണ്ട് അതിനിടക്ക്. നമ്മളന്നെ വരുത്തി വെക്കുന്ന കുറച്ച് തെറ്റുകൾ. വീണ്ടും PELE, പെലെൻ്റെ ഹെഡാണ്. ഓ ഓവൻ്റെ ഷോട്ട് വീണ്ടും ബ്ലോക്കാണ്. മോഡ്രിച്ച് വീണ്ടും പെലെനെ വീണ്ടും ബ്ലോക്ക് ആക്കാണ്. മെസ്സി, എംബാപ്പെ, ബാസ്റ്റിറ്റ്യൂട്ട പണിയാണ്. ഓ വീണ്ടും കീപ്പറിന് നല്ലൊരു സേവാണ്, ഉഗ്രൻ സേവാണ് കാണാൻ കഴിഞ്ഞത്. വീണ്ടും Cruyff,
Number twenty-three, Yamal. Number ten, Schneider. Coming on the field, number seventeen, Mbappe.
വീണ്ടും പണിയാണ്.
Number forty-seven, Phil Foden. Number fifteen, Bellingham.
Modric,
Substitution in progress.
Pele, Pele ഇല്ല, ആള് മാറി. എംബാപ്പെ, വീണ്ടും പെലെൻ്റെ ഒരു ഹെഡാണ്, പുറത്തേക്കാണ് പോയത് ആ ഹെഡ്. ഉടൻ കൊസ്റ്റക്കട്ട, PELE, PELE കുറെ ടേണൊക്കെ എടുത്ത് പിടിച്ചാൻ കിട്ടാതെ വന്നു, പക്ഷേ അടിക്കാൻ കഴിഞ്ഞില്ല പെലെനെ കൊണ്ട്.
There will be one minute added time.
അപ്പോൾ പെലനെ വെച്ച് നമ്മൾ വീണ്ടും ഒരു മാച്ച് കൂടി കളിക്കാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് മാച്ചിൽ നമ്മൾ പെലനെ വെച്ച് ഒരു ഗോൾ സ്കോർ ചെയ്തു. അപ്പോൾ വീണ്ടും ഒരു മാച്ച് കൂടി നമ്മൾ പെലനെ വെച്ച് കളിക്കാൻ പോവാണ്. അപ്പോൾ അതിലും കൂടി നമുക്ക് പെലനെ വെച്ച് ഗോൾ അടിക്കണം എന്നുള്ള ഒരു ടാർഗറ്റ് വെച്ചിട്ടാണ് നമ്മൾ കളിക്കണത്. ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടച്ച് ഫസ്റ്റ് തന്നെ നമ്മൾ പെലൻ്റെ ടച്ചാണ്. സ്നൈഡർ, മോഡ്രിച്ച്, ആദംസ്, റാഫീന മിസ്സായിട്ടുണ്ട്. വീണ്ടും റാഫീന, പെലക്ക് കൊടുക്കാൻ ശ്രമം പക്ഷേ നടന്നില്ല. ബെക്കമ്പർ ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും ബെല്ലിങ്ഹാം, ബെക്കൻബോവർ, യമാൽ വീണ്ടും മിസ്സാണ്. വീണ്ടും മുസിയാല, മെസ്സി, വീണ്ടും കോസ്റ്റക്കട്ട, കോസ്റ്റക്കട്ട ഒരു ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും ഓവൺ, നമ്മൾ ഓവൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓവൺ ടു പെലെയാണ്, പക്ഷേ പെലക്ക് കിട്ടിയതിന് അവിടെ ഡിഫൻസ് ക്ലിയർ ചെയ്തു. ത്രോ ആയിട്ടുണ്ട്. വീണ്ടും റാഫീന, റാഫീനെ കൊണ്ട് ക്രോസ് കൊടുക്കാൻ അയച്ചില്ല, അതിന് ബ്ലോക്ക് വന്നു. വീണ്ടും മെസ്സി, കോസ്റ്റക്കട്ട, ഓ മിസ്സാണ് മെസ്സി. അപ്പോൾ ഒപ്പോണൻറ്റിൻ്റെ ഒരു അറ്റാക്ക് ആയിരുന്നു, പക്ഷേ അത് ഗോൾ കീപ്പർ സേവ് ചെയ്ത് നമ്മളവിടെ കഴിച്ചിലായി. എന്തോ ഭയം കൊണ്ട് പോയിന്റ് കയറി അടിച്ചില്ല. വീണ്ടും റാഫീന ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും pele, വീണ്ടും പെലക്ക് കൊടുത്തിട്ടുണ്ട്. സ്നൈഡർ, ഓ മിസ്സായി. വീണ്ടും pele പിടിച്ചിട്ടുണ്ട്. പെലെൻ്റെ പാസ് ഓ റാഫീന മിസ്സായി. വീണ്ടും ബെക്കൻബോവർ, മെസ്സി, വാന്. അപ്പോൾ വാനൊരു ഗോൾ സ്കോർ ചെയ്തു ഒപ്പോണന്റ്. വീണ്ടും pele, Sneijder, Modric, Adam, Carlos, അപ്പോൾ ത്രോ ആയി. വീണ്ടും ആദംസ്, ബെക്കൻബോവർ, സ്നൈഡർ, മിസ്സായി. വീണ്ടും നെസ്റ്ററിൻ്റെ ഒരു റണ്ണാണ്. നെസ്റ്ററിൻ്റെ ഷോട്ട് പോസ്റ്റ് തട്ടി ജസ്റ്റ് നമ്മളവിടെ കഴിച്ചിലായതാണ്. വീണ്ടും ബെല്ലേറ്റി, ബെല്ലേറ്റിൻ്റെ ബോൾ നേരെ കീപ്പറിൻ്റെ കൈക്കാണ്. കീപ്പർ പിടിച്ചു. ഡിഡ, യമാൽ, ഓ മിസ്സാണ്. വീണ്ടും കീപ്പർ പിടിച്ചിട്ടുണ്ട്. വീണ്ടും പെലക്ക് വെച്ചൊരു Pele, പെലെൻ്റെ ഹെഡാണ്. ഓ മിസ്സാണ്. വീണ്ടും ബെല്ലറ്റി, മെസ്സി വീണ്ടും കുറച്ച് പെട്ടെന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും Belletti, Adams, Raphinha, Raphinha to Owen, Pele. ഓ പെലെൻ്റെ ഷോട്ട് ബ്ലോക്ക് ചെയ്തു. വീണ്ടും യമാൽ. അപ്പോൾ യമാൽ വന്നിട്ട് ഒരു ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. പെലെൻ്റെ ഷോട്ട് അവിടെ ബ്ലോക്കായി. അല്ല, നമുക്ക് ഇനി ചാൻസ് ഉണ്ട്, അടിച്ചോക്കാം. വീണ്ടും മെസ്സി, മോഡ്രിച്ച്, സ്നൈഡർ, വീണ്ടും പെലക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. Pele റണ്ണ്, ഓ പെലക്ക് കിട്ടിയില്ല. സ്നൈഡർ, വീണ്ടും Pele, ഓ മിസ്സായി. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫായിട്ട് വീണ്ടും വാനസ്റ്റാർ, അഡ്രിയാനോ, വീണ്ടും അഡ്രിയാനോ, അല്ല പണിയായി. വീണ്ടും അഡ്രിയാനോൻ്റെ ക്രോസാണ്. Carlos, Owen, Owen to Pele, പക്ഷേ മിസ്സായി. വീണ്ടും ആദംസ്, യമാല്, വീണ്ടും Pele. ഓ പെലെൻ്റെ തിരിച്ച് Pele, ബെക്കംബുറ, ബെക്കംബുറ ബാക്കിൽ വന്ന് അടിക്കാൻ നോക്കി, പക്ഷേ ബോള് പുറത്തേക്കാ പോയത്. വീണ്ടും ക്ലിയർ ചെയ്യട്ടെ, കാർലോസിൻ്റെ ക്ലിയർ ആണ്. വീണ്ടും അഡ്രിയാനോ,
The attendance for this match was seventy thousand nine hundred eighty-seven.
Raphinha, വീണ്ടും Raphinha, മിസ്സാണ്. സ്നൈഡർ, ഓ വീണ്ടും മിസ്സാണ്. ഇപ്പോൾ കീപ്പർക്ക് ഒരു മൈനസ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും Pele, പെലക്കൊരു ബോള്, ഔ അത് എത്തില്ല. വീണ്ടും കാർലോസ്, സ്നൈഡർ, Pele. ഓ പെലനെ കൊണ്ട് അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. പെലക്ക് എപ്പോഴാണ് ഒരു ബോൾ കിട്ടിയത് നേരത്തെ അടിക്കാൻ, അത് കീപ്പർ സേവ് ചെയ്യുകയും ചെയ്തു. വീണ്ടും കാർലോസ്, സ്നൈഡർ. ഓ സ്നൈഡറിൻ്റെ ഷോട്ട് പോസ്റ്റിന് മുകളിലൂടെ പോയത്, പോസ്റ്റ് കയറിയില്ല. വീണ്ടും സ്റ്റോയിക്കോവിച്ച്, കാർലോസ്, സ്നൈഡർ, വീണ്ടും പെലക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. Pele. അപ്പോൾ പെലനെ കൊണ്ട് ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. പെലനെ വെച്ച് ഫസ്റ്റ് മാച്ചിൽ ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. വീണ്ടും റൈസ്, ഹഫീന, കമവിംഗ, ഫസ്റ്റ് കട്ട, പെലക്ക് കിട്ടിയില്ല, മിസ്സായി. വീണ്ടും മിസ്സാണ്. ഇപ്പോൾ കാർലോസോടെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് കട്ട എന്ത് ചെയ്തത്, ഒന്നും ചെയ്ത് മനസ്സിലായില്ല. വീണ്ടും ഡിഡ, Adams, Adriano,
There will be three minutes added time.
Modric, വീണ്ടും റൈസ്, ബെല്ലിംഗം. പെലക്ക് നമ്മൾ വീണ്ടും ഒരു ബോൾ കൊടുത്തിട്ടുണ്ട്. Pele, പെലിനെ കൊണ്ട് നമ്മൾ വീണ്ടും ഒരു ഷോട്ട് അടിച്ചു, പക്ഷേ കീപ്പർ സേവ് ചെയ്തു. എന്തായാലും പെലനെ വെച്ച് ഫസ്റ്റ് മാച്ചിൽ തന്നെ പെലിനെ കൊണ്ടൊരു ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ video ഇത്രേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടെന്ന് മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ opinion എന്താ വെച്ചാൽ just അടിയിൽ comment ചെയ്യുക.
Please turn your attention to the screen for information provided by the local police.
channel ഇഷ്ടപ്പെട്ടൊന്ന് sub ചെയ്ത് Support ചെയ്യുക. അപ്പോൾ അടുത്ത video ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.